ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. ഏറെ പ്രിയം നിറഞ്ഞ ശ്രോതാക്കളെ, ഈ ലോകത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ പഠനവിധേയമാക്കുമ്പോൾ ലോകത്തിൻ്റെ സൃഷ്ടിപ്പ് മുതൽ ചർച്ചകൾ ചെയ്യേണ്ടതുണ്ട്. ഈ ലോകത്തിനെ സൃഷ്ടിച്ചതിൻ്റെ പിന്നിൽ ലോകത്തിൻ്റെ സ്രഷ്ടാവിന് വല്ല ലക്ഷ്യങ്ങളുമുണ്ടോ? അതോ കേവലം ചില വസ്തുക്കളെ നമ്മൾ നിർമ്മിക്കുന്നത് പോലെ കൃത്യമായൊരു ലക്ഷ്യമൊന്നുമില്ലാതെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണോ ഈ ഒരു ലോകം? islam ഈ രംഗത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ആകാശഭൂമികളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും സൃഷ്ടിച്ചത് ലക്ഷ്യമില്ലാതെയല്ല എന്നുള്ളതാണ്. സൂറത്ത് ദുഖാനിലെ 38-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നു, വമാ ഖലഖന സമാവാതി വൽ അർദ വമാ ബൈനഹുമാ ലാഇബീൻ. ആകാശ ഭൂമികളും അവക്കിടയിലുള്ളതുമെല്ലാം കളിയായിക്കൊണ്ടല്ല നാം സൃഷ്ടിച്ചത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിന് പിന്നിൽ പ്രപഞ്ചത്തിലെ ഓരോ കാര്യവും അത് നിലവിലുള്ളതുപോലെ സംവിധാനിച്ചതിനു പിന്നിൽ ലോക സ്രഷ്ടാവിന് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൃഷ്ടിയായ മനുഷ്യനെയും ഒരിക്കലും വെറുതെയല്ല സൃഷ്ടിച്ചത്. സൂറത്തുൽ മുഅ്മിനൂൻ 115-ാമത്തെ വചനത്തിൽ ലോകത്തിൻ്റെ സ്രഷ്ടാവ് ഈ വിഷയത്തിൽ നമ്മോട് ഇപ്രകാരം ചോദിക്കുന്നത് കാണാൻ സാധിക്കും. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസൻ വ അന്നക്കും ഇലൈനാ ലാ തുർജഉൻ. നിങ്ങളെ നാം വെറുതെ സൃഷ്ടിച്ചതാണ് എന്നും മരണാനന്തരം നമ്മുടെ അടുത്തേക്ക് നിങ്ങൾ മടങ്ങി വരികയില്ല എന്നും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സൃഷ്ടിപ്പ് കൃത്യമായ ലക്ഷ്യങ്ങളില്ലാതെയാണ് എങ്കിൽ ഈ ലോകത്ത് അവൻ്റെ വിചാരങ്ങൾക്കനുസരിച്ചും അവൻ്റെ ഇച്ഛകളുടെ പൂർത്തീകരണമെന്ന ലക്ഷ്യത്തിലും എങ്ങനെയും അവൻക്ക് ജീവിക്കാം. പക്ഷേ ലോകത്തിൻ്റെ സ്രഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൃഷ്ടിപ്പിന് പിന്നിൽ കൃത്യമായ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. സൂറത്തുൽ മുഅ്മിനൂനിൽ പറഞ്ഞതുപോലെ വെറുതെയല്ല സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞിട്ട് ആ ലക്ഷ്യം എന്താണ് എന്ന് പരിശുദ്ധ ഖുർആനിലെ തന്നെ സൂറത്തു ദാരിയാത്തിൻ്റെ 56-ാമത്തെ വചനത്തിൽ നമ്മയെല്ലാം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വമാ ഖലഖുതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. എന്നെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ മനുഷ്യ ജിന്നു വർഗങ്ങളെ നാം സൃഷ്ടിച്ചിട്ടില്ല എന്ന്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആദിമ മനുഷ്യൻ ആദം അലൈഹിസ്സലാമയെ സൃഷ്ടിക്കുന്ന സമയത്ത് ആദം നബി അലൈഹിസ്സലാമക്ക് ഈ ഒരു ബോധം പകർന്നു നൽകിയിട്ടുണ്ട്. ആ പ്രവാചകനെ ഭൂമി ലോകത്തേക്ക് പറഞ്ഞയക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലെ മനുഷ്യരുടെ വാസത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയ ചില വചനങ്ങൾ പരിശുദ്ധ ഖുർആനിൽ വിവിധ അധ്യായങ്ങളിൽ ആവർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ആദം നബി അലൈഹിസ്സലാമയോട് അള്ളാഹു പറയുകയാണ്, ഈ ഭൂമിയിൽ നിങ്ങൾ താമസിക്കുക. ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആ ഭൂമിയിലുള്ള നിങ്ങളുടെ വാസകാലഘട്ടത്തിൽ നിങ്ങളിലേക്ക് നാം ദിവ്യ സന്ദേശം നൽകും. എങ്ങനെ ജീവിക്കണമെന്ന ഗൈഡ് ലൈൻ നൽകുന്ന, ജീവിതത്തിൽ ഓരോ സന്ദർഭവും എങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിച്ചു തരുന്ന കൃത്യമായ സന്ദേശങ്ങൾ നിങ്ങൾക്ക് പകർന്നു നൽകും. ആ സമയത്ത് ആ സന്ദേശങ്ങളെ ആരാണോ പിൻപറ്റുന്നത് അവൻ ദുഃഖിക്കേണ്ടി വരുന്നവനല്ല, അവൻ ഭയം അനുഭവിക്കേണ്ടി വരുന്നവനല്ല എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അന്ന് അള്ളാഹു നൽകിയ ആ വാഗ്ദാനം അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പാലിച്ചിട്ടുണ്ട്. ഈ ലോകത്തേക്ക് മാനവരാശിയെ പറഞ്ഞയച്ചതിനു ശേഷം മനുഷ്യരിൽ മനുഷ്യൻ്റെ ആജന്മ ശത്രുവായ ഇബ്ലീസും സംഘവും കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന എല്ലാ വേളകളിലും വിശ്വാസരംഗത്ത് വൈകല്യങ്ങൾ കടന്നു വരുന്ന ഓരോ സന്ദർഭത്തിലും കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ദിവ്യ സന്ദേശം ഓർമ്മപ്പെടുത്തുന്ന പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ ഈ ഒരു വസ്തുത റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്തു നിസാഇന്റെ 165-ാമത്തെ വചനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. റുസുലൻ മുബശ്ശിരീന വ മുൻദിരീന ലിഅല്ലാ യകൂന ലിന്നാസി അലല്ലാഹി ഹുജ്ജത്തുൻ ബഅദ റുസുൽ വകാന അല്ലാഹു അസീസൻ ഹകീമ. ഈ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അള്ളാഹു പ്രവാചകന്മാരെ അയച്ചു. എങ്ങനെയുള്ള പ്രവാചകന്മാരാണവർ? അവർ സന്തോഷവാർത്ത അറിയിക്കുന്നവരും താക്കീത് നൽകുന്നവരുമായിരുന്നു. അവരെ നിയോഗിച്ചത് അള്ളാഹുവിനെതിരിൽ ജനങ്ങൾ ഒരു തെളിവ് പറയാതിരിക്കാനാണ്. ഞങ്ങൾക്ക് ദിവ്യ സന്ദേശം പകർന്നു നൽകാൻ പ്രവാചകന്മാർ കടന്നു വന്നിട്ടില്ല എന്ന ഒരു പരാതി മനുഷ്യരിൽ നിന്ന് വരാതിരിക്കാനാണ് പ്രവാചകന്മാരെ അയച്ചത് എന്ന് റബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ പ്രവാചകന്മാരുടെ ചരിത്രം നമ്മൾ എടുത്തു പരിശോധിക്കുമ്പോൾ ആദം നബി അലൈഹിസ്സലാം ഈ ലോകത്തേക്ക് കടന്നു വന്ന് ആദം നബിയുടെയും പത്നിയിലൂടെയും ഈ ലോകത്ത് മനുഷ്യ പരമ്പരയുടെ ആരംഭം കുറിക്കുന്നു. ആ ജനത ഇങ്ങനെ വളർന്ന് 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 വരുന്നതിനിടയിൽ അവർക്കിടയിൽ പിശാചിൻ്റെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലമെന്നോണം പല വിശ്വാസരംഗത്തെ വൈകല്യങ്ങളും കടന്നു വരുന്നു. അതുവരെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന നമ്മുടെ ജീവിതത്തിൻ്റെ മുഖ്യമായ ലക്ഷ്യത്തിൽ നിന്ന് തെറ്റിപ്പോകാതിരുന്ന ആ ജനത പിശാചിൻ്റെ പ്രേരണകളാൽ പതിയെ പതിയെ അവരിലെ നല്ല മനുഷ്യന്മാരെ ഓർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള ചില രൂപങ്ങൾ ഉണ്ടാക്കി അവക്ക് മുന്നിൽ കാലക്രമേണ ആരാധനകൾ അർപ്പിക്കുന്നൊരു പ്രവണത കടന്നു വരുന്നു. ആ സമയത്ത് ആദ്യ പ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചു, നൂഹ് അലൈഹിസ്സലാം. പിന്നീട് ആ നൂഹ് നബി അലൈഹിസ്സലാം വർഷങ്ങളോളം ആ സമുദായത്തിൽ ബാധിച്ച വിശ്വാസ വൈകല്യത്തിനെതിരെ പ്രബോധനം നടത്തുന്നു. 1000-ഓളം വർഷം, 950 ഏകദേശം നിർണയിച്ചു പറയാൻ സാധിക്കും. അത്രത്തോളം വർഷം പ്രബോധനം ആ ജനതയിൽ ആ പ്രവാചകൻ നടത്തുന്നു. പിന്നീട് അടുത്ത തലമുറ കടന്നു വന്നപ്പോൾ ആ തലമുറയിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ അയച്ചു. അങ്ങനെ മനുഷ്യകുലത്തിൽ കാലകാലങ്ങൾക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ച പ്രവാചകന്മാരെ പൊതുവിലെടുത്താൽ ചില സവിശേഷതകൾ അവർക്ക് കാണാൻ സാധിക്കും. അതിലൊന്നാമത്തെ സവിശേഷത, എല്ലാവരെയും പോലെ അവരും നമുക്കിടയിൽ നിന്നുള്ളവരായിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളിലേക്ക് പ്രവാചകന്മാരായി കടന്നു വരുന്നത്, നമ്മെ ഉപദേശിക്കാൻ വേണ്ടി കടന്നു വരുന്നവർ മലക്കുകളോ അതല്ലെങ്കിൽ മറ്റു വർഗത്തിൽപ്പെട്ട ആളുകളോ ആയിരുന്നെങ്കിൽ, മലക്കുകളെ സംബന്ധിച്ചിടത്തോളം അവരാണ് മനുഷ്യർക്കിടയിൽ പ്രവാചകന്മാരായി കടന്നു വന്നതെങ്കിൽ അവർ പറയുന്ന പലതും നമ്മൾ അതുപോലെ സ്വീകരിക്കാൻ സാധ്യതയില്ല. ഇതുകൊണ്ടാണ് സൂറത്തു അംബിയാഇൻ്റെ 7-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു വസ്തുത പറയുന്നുണ്ട്. വമാ അർസൽനാ ഖബ്ലക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. താങ്കൾക്ക് മുമ്പിൽ പുരുഷന്മാരെയല്ലാതെ, മനുഷ്യവർഗത്തിൽപ്പെട്ട പുരുഷന്മാരെയല്ലാതെ ദിവ്യ സന്ദേശം നൽകിക്കൊണ്ട് നാം അയച്ചിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. കാരണം മനുഷ്യനല്ലാത്ത ഒരു വ്യക്തി മനുഷ്യരിലേക്ക് പ്രബോധകനായി കടന്നു വന്നാൽ അത് അപ്രായോഗികമാണ്, കൂടുതൽ സംശയത്തിന് സമൂഹത്തിൽ വകയുണ്ടാക്കുന്നതാണ്. കാരണം അദ്ദേഹം സാക്ഷാൽ ഒരു മലക്കിൻ്റെ പ്രകൃതിയോടുകൂടിയാണ് പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ മനുഷ്യരുമായി ഇടപെടുന്നിടത്ത് അവിടെ പ്രയാസങ്ങൾ കടന്നു വരുന്നു. മനുഷ്യർക്ക് പല കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്നിടത്ത് പ്രയാസങ്ങൾ കടന്നു വരുന്നു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രവാചകന്മാരെയും മനുഷ്യരിൽ നിന്നാണ് സംവിധാനിച്ചിട്ടുള്ളത്. അതുപോലെ ആ പ്രവാചകന്മാരെ കുറിച്ച് പഠിക്കുമ്പോൾ രണ്ടാമത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറഞ്ഞാൽ ആ പ്രവാചകന്മാരെല്ലാം മഅസൂമിങ്ങളായിരുന്നു, അതായത് പാപസുരക്ഷിതരായിരുന്നു എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറയുന്ന ദിവ്യ സന്ദേശങ്ങളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നജ്മിൽ നമ്മെ പഠിപ്പിക്കുന്നൊരു വസ്തുതയുണ്ട്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യുഹാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും സ്വന്തം ഇച്ഛപ്രകാരം പലതും സംസാരിക്കുന്നവനല്ല, മറിച്ച് അദ്ദേഹം സംസാരിക്കുന്ന സംസാരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള വഹയിൻ്റെ ദിവ്യ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് റബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ വസിച്ചിരുന്ന കാലഘട്ടത്തിലെ ജനതകൾ അതിനു മുമ്പ് തന്നെ ആ പ്രവാചകന്മാരെ അംഗീകരിച്ചവരായിരുന്നു. കൂട്ടത്തിൽ നല്ല മനുഷ്യരെന്ന് ജനങ്ങൾ വിലയിരുത്തിയവരായിരുന്നു പ്രവാചകന്മാരെന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. യൂസുഫ് നബി അലൈഹിസ്സലാമിയുടെ ചരിത്രത്തിൽ അദ്ദേഹത്തെ ഒരു സമയത്ത് ജയിലടക്കുകയും പിന്നീട് അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കി ആ നാടിൻ്റെ അധികാരം ഏൽപ്പിക്കുകയും ചെയ്യുന്നൊരു സംഭവമുണ്ട്. ആ സമയത്ത് ജയിലിൽ അദ്ദേഹത്തോട് കൂടെ താമസിച്ചിരുന്ന വ്യക്തികൾ പറയുന്ന ചില സാക്ഷ്യപ്പെടുത്തലുകളുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തെ നല്ലൊരു മനുഷ്യനായി കണ്ടു എന്ന് രാജാവിനോട് പറയുന്ന, അതുപോലെ സ്വപ്നവ്യാഖ്യാനം ലഭിക്കേണ്ടുന്നൊരു സന്ദർഭത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാമയുടെ അടുത്ത് ചെന്ന് താങ്കളെ നല്ലൊരു വ്യക്തിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത് എന്ന് പറയുന്നതെല്ലാം ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അവസാന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലും സമാനമായ രംഗങ്ങൾ അദ്ദേഹം പ്രവാചകനാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കഅബാലയത്തിൻ്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ കഅബയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കല്ലായ ഹജ്റുൽ അസ്വദ് എവിടെ വെക്കണമെന്ന, ആര് വെക്കണമെന്ന ചർച്ച വരികയാണ്. സമൂഹത്തിൽ കുഴപ്പങ്ങളുണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. ഓരോരുത്തർക്കും ഞങ്ങളത് സ്ഥാപിക്കണമെന്ന ഒരു വികാരത്തെ തുടർന്ന് പലപ്പോഴും തർക്കത്തിലേക്ക് എത്തിയ ഒരു സമയത്ത് സന്ധി എന്നോണം, സമാധാന ശ്രമമെന്നോണം ഇനി കടന്നു വരുന്ന വ്യക്തി ഈ പ്രശ്നത്തിന് പരിഹാരം പറയാം എന്ന് അവർ തീരുമാനിക്കുകയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാൻ അദ്ദേഹത്തിന് 35-ാമത്തെ വയസ്സിൽ അവിടേക്ക് കടന്നു വരുന്നത്. അദ്ദേഹം വരുമ്പോൾ ആ ജനത പറയുന്ന ചില വാക്കുകളുണ്ട്. നമ്മളെല്ലാവരും അംഗീകരിക്കുന്നൊരു വ്യക്തിയാണ് ഇവിടേക്ക് കടന്നു വരുന്നത് എന്ന് അവർ പറയുന്നു. അവർ സന്തോഷത്തോടുകൂടി ആ പ്രശ്ന പരിഹാരത്തിന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിക്കുന്നു. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ നാട്ടുകാർ എങ്ങനെയാണ് കണ്ടിരുന്നത് എന്ന് നജാശി രാജാവിൻ്റെ അടുത്ത് ശത്രുക്കളിൽപ്പെട്ട ചിലർ നടത്തുന്ന സാക്ഷ്യവചനം നമുക്ക് കാണാൻ സാധിക്കും. സത്യസന്ധൻ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവർ പറഞ്ഞിരുന്നത്. അതുപോലെ എല്ലാ പ്രവാചകന്മാരെ കുറിച്ചും ആ സമുദായത്തിന് നല്ലതേ പറയാനുണ്ടായിരുന്നുള്ളൂ എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ആ ലക്ഷോപലക്ഷം വരുന്ന പ്രവാചകന്മാരെ ചരിത്രമെടുക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവാചകന്മാർ റുസുലുകൾ എന്നറിയപ്പെടുന്ന വിഭാഗമാണ്. നബികളേക്കാൾ, നബിമാരേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി വേദഗ്രന്ഥങ്ങൾ നൽകി, പ്രബോധന വിഷയങ്ങൾ നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ച റസൂലുകൾക്ക് പ്രാധാന്യമുണ്ട്. ആദ്യത്തെ നബി ആദം നബി അലൈഹിസ്സലാം ആണ് എങ്കിലും ആദ്യത്തെ റസൂൽ നൂഹ് അലൈഹിസ്സലാം ആണ് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ റസൂലുമാരിൽ, ദിവ്യ സന്ദേശം ലഭിച്ച ആ റസൂലുമാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ അറിയപ്പെടുന്ന പേരാണ് ഉലുൽ അസ്മ. 5 പേരാണ് അവരുള്ളത്. ആ 5 പേരുടെ വചനങ്ങൾ, പരിശുദ്ധ പേരുകൾ പരിശുദ്ധ ഖുർആനിൽ രണ്ടിടങ്ങളിൽ വന്നതായി നമുക്ക് കാണാൻ സാധിക്കും. നൂഹ് അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവർ 5 പേരാണവർ. സൂറത്തു അഹ്സാബിൻ്റെ 7-ാമത്തെ വചനത്തിൽ അവരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്നുണ്ട്. ഈ നൂഹ് നബിയുടെയും ഇബ്രാഹിം നബിയുടെയും മൂസ നബിയുടെയും ഈസ നബിയുടെയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ചരിത്രം ലോകത്തിന് മുമ്പിൽ പല പല സമയത്തും ആ സമൂഹമൊക്കെ അറിയുന്ന ചരിത്രങ്ങളാണ്. ഈ 5 പ്രവാചകന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ടവർ രണ്ടാളുകളാണ്. ഖലീലുല്ലാഹ്, അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്തവർ എന്ന പേരിൽ അറിയപ്പെടുന്ന രണ്ട് വ്യക്തികൾ. അതിലൊന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയും രണ്ടാമത്തത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ്. ഇബ്രാഹിം നബിയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ പ്രബല മതങ്ങളായ ക്രിസ്ത്യൻ, യഹൂദി, islam ഈ 3 മതങ്ങളും ഒരുപോലെ അവരിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായി സമൂഹത്തോട് പഠിപ്പിക്കുന്നതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ സംബന്ധിച്ചിടത്തോളം. ഓരോ മതവും പറയുന്നു, ഞങ്ങളാണ് ഇബ്രാഹിം നബിയുടെ വക്താക്കൾ, ഞങ്ങളാണ് ഇബ്രാഹിം നബിയുടെ ആദർശത്തിൽ നിലനിൽക്കുന്നവർ എന്ന് ഈ 3 ദർശനത്തിലുള്ളവരും ഒരുപോലെ വാദിക്കുന്നതായി ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഖലീലുകളിൽ അള്ളാഹുവിൻ്റെ 2 ഖലീൽ എന്നറിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ രണ്ടുപേരിലും ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. യഥാർത്ഥത്തിൽ നൂഹ് അലൈഹിസ്സലാമയിൽ തുടങ്ങുന്ന ആ പ്രവാചക കണ്ണിയുടെ അവസാന വ്യക്തി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മാനവകുലത്തിൽ ഏറ്റവും മഹത്വത്തിന് ഉടമയായ വ്യക്തിയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇമാം തുർമുദി റഹിമഹുല്ല ഉദ്ധരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അധ്യാപനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, അന സയ്യിദു വലദി ആദമ യൗമിൽ ഖിയാമ. നാളെ പാരത്രിക ലോകത്ത് മനുഷ്യകുലത്തിൻ്റെ നേതാവ് ഞാനായിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ആ പ്രവാചകന്റെ ചരിത്രമാണ് ഇനി തുടർന്ന് വരുന്ന എപ്പിസോഡുകളിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യമായി മനസ്സിലാക്കാൻ നമുക്കെല്ലാം അനുഗ്രഹം ചൊരിയുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.